Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് അരുളി ചെയ്യുന്നത്, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുക. ഇന്നത്തെ ദിവസം എല്ലാ ദുഃഖവും മാറ്റി ദൈവം നൽകാൻ പോകുന്ന വലിയ സന്തോഷം ഇന്ന് സ്വീകരിക്കുവാനായി നമ്മുടെ ഹൃദയത്തെ തീക്ഷ്ണതയാൽ, ഉത്സാഹത്താൽ ഇന്ന് നമുക്ക് നിറയ്ക്കാം. വൻ കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഇത്ര കാലം വിചാരിച്ചിട്ടും നടക്കാത്ത കാര്യം, ചില കാര്യങ്ങളെ മാറ്റി മാറ്റി വെച്ച് മറ്റുള്ളവരുടെ സഹായം തേടി നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. അതിനാൽ ദൈവത്തിൽ നിന്ന് ശക്തി സംഭരിച്ച് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തന്നെ ഉപയോഗിക്കുക. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിച്ചാൽ ഒരിക്കൽ ദുഃഖിക്കേണ്ടി വരും. അതിനാൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന സർഗാത്മകതയെ ഉപയോഗിക്കുക. കർത്താവായ ദൈവം അതിനുള്ള ശക്തിയും കൃപയും വിവേകവും ജ്ഞാനവും നൽകും. തെറ്റിപ്പോകുവോ എന്ന ദുഃഖം ഇനി വേണ്ട. ഏത് തെറ്റും തിരുത്തുവാൻ സാധിക്കും. അതിനാൽ നമ്മുടെ കഴിവുകളെ പുറത്തെടുക്കുമ്പോൾ തെറ്റുമോ ഇല്ലയോ എന്ന ഭയം വേണ്ട. കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നെ പിന്തുണയ്ക്കും, ഞാൻ നിങ്ങളെ സഹായിക്കും. കർത്താവിന്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ശത്രുവിനെതിരെ നിങ്ങളെ അവിടുന്ന് സഹായിക്കും. മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളെ തന്നെ ആത്മശോധന ചെയ്യുക. ദൈവം നിങ്ങളിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന കഴിവുകളെ ഏതെങ്കിലും ഒരെണ്ണം, ഇത്രയും നാൾ നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന കഴിവുകളെ ഒരെണ്ണം നിങ്ങൾ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഇന്ന് ദൈവകരം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. നിങ്ങളിൽ ആത്മവിശ്വാസവും സന്തോഷവും ഉണ്ടാകും. ജീവിക്കാൻ സ്ഥിരോത്സാഹമുണ്ടാകും. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന ആഗ്രഹം താനേ ഉണ്ടാകും. ജീവിതം നന്മയുടെ നിറവായിരിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ കൃപ എനിക്ക് വേണം. എന്തെന്നാൽ നീ എന്നോട് അരുളി ചെയ്തു, നിനക്കെന്റെ കൃപ മതി.
ഇന്നത്തെ ദിവസം ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ആ ഒരു കഴിവ് അത് പൂർണ്ണമായും ഉപയോഗിക്കുക. ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ആ കഴിവ് കണ്ടെത്തുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് നിന്നെ സഹായിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ സാധിക്കും. നീ മറ്റുള്ളവരുടെ ജീവിതത്തെ നോക്കി വേദനിക്കേണ്ട, അസൂയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. എന്നാൽ ദൈവം നിനക്ക് മാത്രം നൽകിയിരിക്കുന്ന ആ ഒരു പ്രത്യേക കഴിവ് ഇന്ന് കണ്ടെത്തി അത് പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ തീരുമാനമെടുക്കുക. നിങ്ങൾ ഇന്നുവരെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ഇന്ന് നിങ്ങളിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ കഴിവുകളെ ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവായ ദൈവം ഇന്ന് നിങ്ങൾക്ക് ജ്ഞാനവും കൃപയും വിവേകവും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. ഈ പ്രാർത്ഥന ഒരു പ്രചോദനമായി കരുതി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുവാനായി ദൈവം ആഗ്രഹിക്കുന്ന ദിവസമാണ്. അതിനാൽ നിങ്ങൾക്കുള്ള ആ കഴിവുകളെ ദൈവത്തിന് സമർപ്പിക്കാം. എന്തെന്നാൽ രണ്ടപ്പവും 5 മീനും ഒരു കുട്ടി ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തപ്പോൾ അവിടെ ദൈവം അതിനെ അനുഗ്രഹിച്ച് ഉയർത്തി, അത് വർദ്ധിപ്പിച്ചു, അതൊരു അത്ഭുതമാക്കി മാറ്റി. ആ കുഞ്ഞിന്റെ കരങ്ങളിൽ നിന്ന് അവന്റെ കൈവശമുള്ള ഒരു ചെറിയ കാര്യം അവനത് ദൈവത്തിന് നൽകിയപ്പോൾ ദൈവം അവിടെ വലിയ അത്ഭുതം പ്രവർത്തിച്ചു. അതിനാൽ ഇന്ന് നിങ്ങളിലുള്ള ഒരു കഴിവ് ദൈവത്തിന് നൽകുക. അത് ദൈവം ഇന്ന് അനുഗ്രഹിച്ചുയർത്തും. കർത്താവായ ദൈവം നിങ്ങളെ ഇന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈ പുതിയ കാര്യത്തിന് വേണ്ടി കർത്താവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.